വേടൻ ജയിച്ചിരിക്കുക. ഇന്നലെ സപ്പോർട്ടില്ലാത്ത ആളുകൾ പലരും ഇന്ന് സപ്പോർട്ടായിട്ട് വരുന്നുണ്ട്. എന്താണെങ്കിലും വൈകിയാണെങ്കിലും ആ പാവപ്പെട്ടവൻ്റെ കൂടെ ആളുകൾ വരുന്നതിൽ സന്തോഷം. ഒരുപാട് ആളുകൾ സപ്പോർട്ട് ചെയ്ത് വരുന്നുണ്ട്. എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വേടൻ ചെയ്തത് തെറ്റ് തന്നെയാണ്. സ്മോൾ ക്വാണ്ടിറ്റി ഇനത്തിൽപ്പെടുന്ന ഈ പറഞ്ഞ എൻ ഡി പി എസ് ആക്ടിൻ്റെ പരിധിയിൽപ്പെടുന്ന ഒരു കൃത്യം, കുറ്റകൃത്യമായതുകൊണ്ട് വേടൻ അത് സമാധാനം പറയുക തന്നെ വേണം നിയമപരമായിട്ട്, ഒരു സംശയമില്ല. നിയമം പക്ഷേ നമ്മുടെ കേരളത്തിലും ഇന്ത്യയിലുമൊക്കെ ഏറെ വിവേചനപരമാണെന്ന് പറയാതിരിക്കാൻ വയ്യ. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അത് പറയാതിരിക്കാൻ വയ്യ. ഈ അടുത്ത കാലത്ത് ഒരു വി ഐ പിയുടെ മകനടങ്ങുന്ന സംഘം ഇതുപോലെ ഒരു കുറ്റകൃത്യത്തിൽ ഉൾപ്പെട്ടതുകൊണ്ട് വലിയ വിവാദമുണ്ടായി. പിന്നീട് ആ മകൻ മാത്രം ഉപയോഗിച്ചിട്ടില്ല എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ ടെസ്റ്റിൽ പരിശോധനയിൽ തെളിഞ്ഞു എന്നിട്ട് ഒഴിവാക്കപ്പെട്ടിട്ടുണ്ട്. വേടന് ആ ആനുകൂല്യം കിട്ടിയിട്ടില്ല. വേടന് ആനുകൂല്യം കിട്ടിയിട്ടില്ല. ഒമ്പതാളടങ്ങുന്ന സംഘത്തിൽ ആറ് ഗ്രാമോളം കഞ്ചാവ് ഉണ്ടായിരിക്കെ അത് പിന്നെ ഉപയോഗിച്ചിട്ടോ ഇല്ലയോ എന്നുള്ള കാര്യം കൈവശം വെക്കാൻ പാടില്ല. ആ സംഘം, ഞാൻ പറഞ്ഞല്ലോ, തെറ്റ് തന്നെയാണ്. കൈവശം പൊസഷൻ പറ്റില്ല. പക്ഷെ ഈ പറഞ്ഞ പോലെ ആ സംഘത്തിൽപ്പെട്ട ഒരാളാണ്. അപ്പോൾ അതിനെയൊക്കെ കൃത്യമായിട്ട് പക്ഷെ വേടൻ സമ്മതിച്ചു എന്നാണ് പറഞ്ഞത്. എൻ്റെ തോന്നലിൽ വേടൻ കൂട്ടുകാർക്ക് വേണ്ടി സമ്മതിച്ചു കൊടുത്തതായിരിക്കും എന്നൊരു സംശയമുണ്ട് എൻ്റെ തോന്നൽ. കാരണം ഒരു സൗഹൃദമാണല്ലോ അവിടെ ഏറ്റവും വലുത്. എന്നെ തൊട്ടിട്ട് മതി നിന്റെ ജീവൻ കളയാന്ന് പറയുന്ന സൗഹൃദം ഉണ്ടാവും. പണ്ടൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോഴൊക്കെ ഉണ്ടാവും പിന്നെ കുറവാണ്. അപ്പോൾ മറ്റുള്ളവരെ മാത്രം ഞാൻ കൊടുക്കണില്ല എന്ന ഒരു അർത്ഥത്തിൽ ചിലപ്പോൾ വേടൻ സമ്മതിച്ചോണോ എന്നൊരു സംശയം എനിക്കുണ്ട്. ഇനി അതല്ല, വേടൻ ഉപയോഗിച്ചാലും അത് ഈ കാലഘട്ടത്തിൻ്റെ ദുര്യോഗമായിട്ട് ഞാൻ നേരത്തെ ഫേസ്ബുക്കിൽ പറഞ്ഞ പോലെ എനിക്ക് പറയാനുള്ളൂ. കാരണം അത് വ്യാപകമായിരിക്കുകയാണ് സമൂഹത്തിൽ, അത് വ്യാപകമായിരിക്കണം. അതിന് സമൂഹമാണ് അതിൻ്റെ ഒരു പരിധിവരെ കുറ്റക്കാർ. ഓരോ വ്യക്തിയും ആ വ്യക്തിയുടെ കുടുംബവും സമൂഹവും അതുപോലെ തന്നെ ഇത് കണ്ടെത്താൻ പറ്റുന്ന വകുപ്പുകളടക്കമുള്ള സർക്കാർ അടക്കമുള്ള ആളുകളുടെ ഒരനാസ്ഥയാണ് ഇവിടെ ഇത് വ്യാപിക്കാൻ കാരണം. അതിൽ സമൂഹം കുറ്റക്കാരാണ്. വേടൻ മാത്രമല്ല കുറ്റക്കാരനെന്നാണ് എനിക്ക് പറയാനുള്ളത്. സമൂഹം കൂടി അതിൽ കുറ്റക്കാരനാണ്. ചുരുക്കത്തിൽ പറഞ്ഞു വരുന്നതിൻ്റെ അർത്ഥം, കഞ്ചാവിൻ്റെ പ്രശ്നത്തിൽ വന്നു, ആകെ ആറ് ഗ്രാമായി കിട്ടിയിട്ട് ഒമ്പത് പേരുണ്ടായിരുന്നു. അറസ്റ്റ് ചെയ്ത നടപടികൾക്ക് ശേഷം അവിടെ ജാമ്യത്തിൽ വിടുകയുണ്ടായി. അതിനെ തുടർന്ന് പുലിപ്പല്ലിനെ സംബന്ധിച്ചുള്ള അന്വേഷണമായി. പുലിപ്പല്ലുകാർക്ക് ഈ ന്യൂസ് ഹൈപ്പ് കിട്ടാനായിരുന്നു എനിക്കറിയില്ല. ഈ ഇടയ്ക്ക് മറ്റ് സംഭവങ്ങളൊക്കെ ചിലതുണ്ട്, ഞാൻ സൂചിപ്പിക്കാൻ നിന്നാൽ ചിലർക്ക് എതിരാവും, അതുകൊണ്ട് എനിക്കിഷ്ടമല്ല, വെറുതെ ശത്രുത നേടേണ്ടതുകൊണ്ടാണ്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, പുലിപ്പല്ല് യഥാർത്ഥ പുലിപ്പല്ലാണോ പ്ലാസ്റ്റിക് ആണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പിന്നെ ടൈൽസിൻ്റെ ആണോ എന്തെങ്കിലുമൊക്കെ അറിയുന്നവരെങ്കിലും അവർക്ക് നോട്ടീസ് കൊടുത്തിട്ട് വെയിറ്റ് ചെയ്യാൻ പറയായിരുന്നു. സാധനം സീസ് ചെയ്തിട്ട് പരീക്ഷണശാലയിലേക്ക് അയക്കണവരെങ്കിലും വെയിറ്റ് ചെയ്യായിരുന്നു. ഇനി അതുമല്ല, അതിൻ്റെ സോഴ്സ് കണ്ടെത്താൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യായിരുന്നു. കുറച്ച് വെയിറ്റ് ചെയ്യാലോ, വേടനോട് പോവില്ലല്ലോ.
ഹിരൺദാസ് മുരളി എവിടെയും പോവില്ല. അപ്പോൾ അതുകൊണ്ട് ആ ധൃതി പിടിച്ച ഒരു സംഗതികൾ വാർത്താ പ്രാധാന്യത്തിനായിട്ടൊക്കെ ആണെന്ന് പറഞ്ഞാൽ ആളുകൾ ആരോപിച്ചാൽ അതിൽ തെറ്റ് പറയാനില്ല. അപ്പോൾ ഇപ്പോൾ സമൂഹം ഒന്നടങ്കം ആ വകുപ്പുകളെ കുറ്റപ്പെടുത്തും, വകുപ്പുകൾ സമാധാനം പറയേണ്ടി വരും സമൂഹത്തോട്. അങ്ങനെ ഒരു പ്രശ്നമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇപ്പം ഇന്നലെ വരെ ഇല്ലാത്ത, ഇന്നലെ വരെ സപ്പോർട്ട് ചെയ്യാത്ത ആളുകളെല്ലാം കുറച്ചുകൂടി കൂടുതൽ ശക്തമായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാനിതിലൊരു വീഡിയോ കാണിക്കുന്നതിനൊപ്പം വീഡിയോ കാണിക്കുന്നത് വെച്ചാൽ വേടനെ വേടന് അനുകൂലമായിട്ടുള്ള ഒരുപാട് നിരവധി പോസ്റ്റുകളുടെ വീഡിയോ ആണ് ഞാൻ, നിരവധി പോസ്റ്റുകളുടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ആണ് ഞാൻ ആ വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് ആളുകളാണ്, അതെനിക്ക് പരിചയമുള്ളവരും അല്ലാത്തവരും അതുപോലെ ഒരുപാട് ആളുകൾക്ക് വേണ്ടപ്പെട്ടവരും അതുപോലെ പരിചയമുള്ളവരൊക്കെ ആയിട്ടുള്ള സമൂഹത്തിലെ വിവിധ തലങ്ങളിലുള്ള ആളുകൾ അതിനകത്ത് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. എല്ലാം വേടന് അനുകൂലമായിട്ട്. വളരെ ചുരുക്കം ചില ആളുകൾ മാത്രമേ വേടൻ്റെ പ്രതികൂലിച്ച് കേസ് ഇതിട്ടുള്ളൂ, പോസ്റ്റുകൾ ഇട്ടുള്ളൂ. ഉദാഹരണത്തിന് അനിൽ നമ്പ്യാർ പോലുള്ള ആളുകൾ, ജന ടി വിയുടെ അവതാരകൻ അനിൽ നമ്പ്യാർ വിഷമാണെന്ന് പലരും പറയാറുണ്ടല്ലോ, അങ്ങനെയുള്ള ആളുകളാണ്. എന്താ അവൻ എഴുതിയിരിക്കുന്നത് അറിയോ? ലെവനെ കണ്ടാൽ കഞ്ചനാണെന്ന് എനിക്ക് മാത്രമാണ് തോന്നുന്നതെന്ന്. നല്ലൊരു ചിത്രമായിരുന്നു കുട്ടിച്ചെറുക്കൻ്റെ, നല്ല സ്മൈലിംഗ് ആയിട്ടുള്ള ആ ചിത്രത്തെ നോക്കിയിട്ട് ലെവനെ കണ്ടാൽ കഞ്ചനാണെന്ന് പറയാൻ തോന്നുന്നത് അനിൽ നമ്പ്യാരെന്ന് മാത്രമേ തോന്നുള്ളൂ, വേറെ ആർക്കും തോന്നില്ല. മറ്റു മോശം വേഷങ്ങളിലുള്ള ഒരു ചിത്രമാണ് കാണിച്ചതെങ്കിൽ കുഴപ്പമില്ല. അനിൽ നമ്പ്യാർ ഇട്ട ആ വേഷത്തിൽ അത്രമാത്രം തോന്നാലൊന്നുമില്ല, അയാൾക്ക് മാത്രമേ തോന്നുള്ളൂ. അത് അയാളുടെ പ്രത്യേകതയാണ്. കാരണം അനിൽ നമ്പ്യാർക്ക് ദഹിക്കാത്ത മുദ്രാവാക്യങ്ങളാണ് ഈ ഹിരൺദാസ് മുരളി എന്ന വേടൻ അയാളുടെ കവിതയിലൂടെ പാടി നടക്കുന്നത്. ചടുലമായ വാക്കുകളും മനുഷ്യ മനസ്സിനെ ചിന്തിപ്പിക്കുന്നതും പാർശ്വവൽകൃത സമൂഹത്തിന്റെ ഉയർത്തെഴുന്നേൽപ്പിനുമായിട്ടുള്ള ചില വാക്കുകൾ ചേർത്താണ് അയാളുടെ കവിത. അപ്പൊ ചൊടിക്കും ആർക്ക്? അനിൽ നമ്പ്യാർക്കും അയാളെ അയാളുടെ സിൽബന്ദികൾക്കും ചൊടിക്കും. അപ്പൊ അത്തരത്തിലുള്ള വാക്കുകൾ ഇട്ടില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. അതുപോലെ തന്നെ ഏഷ്യാനെറ്റും അത്തരത്തിലുള്ളൊരു വാചകമാണ് എഴുതിയത്, കഞ്ചാവ് പുതച്ചുകൊണ്ട് കൊപ്പ കുപ്പായെന്നോ അങ്ങനെ എന്താ എഴുതിയിട്ടുള്ളത്. ഒരാൾക്കെതിരെ കിട്ടുമ്പോൾ അതിനെങ്ങനെ ഉപയോഗിക്കുകയാണ്. ഞാൻ പറഞ്ഞു നിർത്തട്ടെ. എന്താണെങ്കിലും ഒരല്പം ധൃതി കൂടി പോയി എന്ന് തോന്നുന്നു ഈ വിഷയത്തിൽ. പക്ഷേ ഹിരൺദാസ് മുരളി എന്ന വേടൻ വിജയിച്ചിരിക്കുന്നു ഇവിടെ. ജനസാമാന്യത്തിന് സപ്പോർട്ട് ഒന്നുകൂടി കൂടി. എനിക്ക് ഈ വേടനോട് ഇതിലൂടെ പറയാനുള്ളത്, വേടനെ ഒന്നുകൂടി സൂക്ഷിക്കുക. കാരണം സമൂഹത്തിന്റെ ഭാഗത്ത് നിന്ന് നിങ്ങളുടെ ഭാഗത്തിന് മിസ്റ്റേക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ ആഘോഷിക്കാൻ നിരവധി ആളുകളുണ്ടാവും. അപ്പൊ ഇതൊക്കെ ആറ് ഗ്രാം ആയതുകൊണ്ടും ജനം നിങ്ങളെ ഇഷ്ടപ്പെടുന്നതുകൊണ്ടും ജനങ്ങൾ സപ്പോർട്ടുള്ളതുകൊണ്ടും യാതൊരു പ്രശ്നമില്ലാതെ ഇപ്പോൾ നിങ്ങൾ ഒറ്റപ്പെടാതെ ജനങ്ങളുടെ കൂടെ, ജനങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. എപ്പോഴും അത് സംഭവിച്ചെന്ന് വരില്ല. അതുകൊണ്ട് വളരെയധികം സൂക്ഷിക്കുക. നല്ല മെസ്സേജാണ് ജനങ്ങൾ കൊടുക്കേണ്ടത്. നിങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അത് ഇനിമേൽ ഉപയോഗിക്കാതിരിക്കുക.
നല്ല സന്ദേശം കൊടുത്തുകൊണ്ട് നമ്മുടെ സമൂഹത്തിലെ ഒറ്റപ്പെട്ടവരെയും പാർശ്വവൽകൃതരെയും നിരാലംബരെയും ഉയർത്തിപ്പിടിക്കാനുള്ള കവിതകൾ എഴുതിക്കൊണ്ട് ചടുലമായ വാക്കുകളോട് നിങ്ങൾ സ്റ്റേജിൽ പെർഫോം ചെയ്യുക. ഇത്തരം ദുഷ്കൃത്യങ്ങൾക്ക് അനുകൂലമായ വർത്തമാനങ്ങൾ പാടില്ല, പ്രവൃത്തികൾ പാടില്ല, ഒപ്പം നിൽക്കാൻ പാടില്ല. വേടന്റെ നിയമപരമായിട്ടുള്ള നിയമപരമായ തെറ്റായ കാര്യങ്ങൾക്കൊഴികെ വേടന്റെ ശബ്ദത്തിനും വേടന്റെ വാക്കുകൾക്കും വേടന്റെ കവിതയ്ക്കുമൊക്കെ സപ്പോർട്ട്. നമസ്കാരം.